പുരാണങ്ങളനുസരിച്ച് കേരളം ഒരിക്കൽ മഹാബലി എന്ന അസുരൻ ഭരിച്ചിരുന്നു. അസുരവംശജനെങ്കിലും അദ്ദേഹം സമത്വത്തിനും സത്യത്തിനും വേണ്ടി നിലകൊണ്ട നീതിമാനും കരുണാമയനുമായ ഒരു ഭരണാധികാരിയായിരുന്നു. മഹാബലിയുടെ ഭരണകാലത്ത് ദുരിതം, ദാരിദ്ര്യം, കുറ്റകൃത്യങ്ങൾ ഒന്നുമില്ലായിരുന്നു. കേട്ടിട്ടില്ലേ? മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. അതെ, അങ്ങനെ ആമോദത്തോടെ വസിച്ച കാലത്ത് മഹാബലിയുടെ ഉയർച്ചയും പ്രശസ്തിയും കണ്ട ദേവന്മാർക്ക് അവനോട് അസൂയയും ഭയവും തോന്നി. അവർ ഭഗവാൻ വിഷ്ണുവിനെ കാണാൻ ചെന്നു. തികഞ്ഞ വിഷ്ണു ഭക്തനായ മഹാബലി നീതിമാനാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. വിശ്വാസത്തിന്റെ ഒരു പരീക്ഷണത്തിലൂടെ കൂടുതൽ തന്ത്രപരമായി അവരെ കൈകാര്യം ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചു. മഹാവിഷ്ണു ഒരവതാരമായി വാമനൻ എന്ന ബ്രാഹ്മണകുള്ളന്റെ രൂപത്തിൽ മഹാബലിയെ സന്ദർശിച്ചു. പുരാതന രാജാക്കന്മാർക്കിടയിൽ സാധാരണമായിരുന്ന അശ്വമേധ യാഗത്തിലൂടെ അദ്ദേഹം തന്റെ നിരവധി വിജയങ്ങൾ ആഘോഷിക്കുകയായിരുന്നു. അദ്ദേഹത്തെ കണ്ട മഹാബലി രാജാവിൽ നിന്ന് എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. എന്താണ് അവിടെ സംഭവിച്ചത് എന്ന് കേൾക്കണ്ടേ? ദാ കണ്ടോളൂ.
വരൂ ബ്രാഹ്മണബാല, താങ്കൾക്ക് എന്റെ യാഗശാലയിലേക്ക് സ്വാഗതം. അകത്തേക്ക് വന്നാലും ഭക്ഷണം വേണമെങ്കിൽ ഭോജശാലയിലേക്ക് പോകാം. പിന്നെ ബാല, എന്താണ് വേണ്ടത്?
എനിക്കിരുന്ന് പ്രാർത്ഥിക്കാൻ മൂന്നടി മണ്ണു തരാൻ സാധിക്കുമോ അങ്ങേക്ക്?
<laughs> ബാല, ഇത് മഹാബലിയുടെ നാടാണ്. മൂന്നടി മണ്ണ് മാത്രം മതിയോ? എന്ത് വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ, അത് നമുക്ക് തരുവാൻ സാധിക്കും.
<laughs> മൂന്നടി മണ്ണു മാത്രം മതി എനിക്ക്.
അസുരഗുരുവായ ശുക്രാചാര്യരെ, ഈ ബാലൻ മൂന്നടി മണ്ണ് വേണമെന്ന ആവശ്യം എന്റെ മുന്നിൽ ഉന്നയിച്ചിരിക്കുന്നു. വേറെ ഒന്നും വേണ്ടതാനും. പാവം, മഹാബലിയെക്കുറിച്ച് ഇവൻ കേട്ടു കാണില്ല, അതാണ് ഒന്നും ചോദിക്കാത്തത്.
അരുത് രാജാവേ, ആ ബാലന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കരുത്. ഇതിനു പിന്നിൽ വലിയൊരു ചതിയുണ്ട്.
ഗുരു, അങ്ങേക്കെന്തു പറ്റി? ഈ ബാലൻ എനിക്ക് എന്ത് ദ്രോഹം ചെയ്യാനാണ്? ആരെവിടെ? ഈ ബാലൻ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് മൂന്നടി മണ്ണ് അളന്നു കൊടുക്കൂ.
അരുത്, ഞാൻ എന്റെ പാദം കൊണ്ട് മൂന്നടി അളന്നെടുത്തുകൊള്ളാം.
ശരി, അങ്ങനെയാവട്ടെ.
മഹാബലി, എൻ്റെ ആദ്യത്തെ പാദം കൊണ്ട് ഞാൻ ഭൂമി അളന്നു കഴിഞ്ഞു. എൻ്റെ രണ്ടാമത്തെ അടി കൊണ്ട് ഞാൻ സ്വർഗവും പാതാളവും അളന്നു കഴിഞ്ഞു. എൻ്റെ മൂന്നാമത്തെ പാദം ഞാൻ എവിടെ വയ്ക്കും?
മൂന്നാമത്തെ അടി എവിടെ വയ്ക്കും രാജാവേ?
എന്റെ പ്രജകളെ ഇടയ്ക്ക് വന്ന് കാണുവാൻ സാധിക്കുമോ പ്രഭോ എനിക്ക്?
ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസം വന്ന് പ്രജകളെ കണ്ടോളൂ.
ഹായ് ബ്രോ, കൊറേ നാളായല്ലോ കണ്ടിട്ട്. ഇതെവിടായിരുന്നു?
എന്തു പറയാനാ മാവേലി, പണ്ട് നിങ്ങളെ ഞാൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയപ്പോൾ വർഷത്തിലൊരിക്കൽ പ്രജകളെ കാണാനുള്ള അനുമതി നൽകി. പക്ഷെ എനിക്ക് പ്രജകളെ കാണാൻ ഒരവസരവും കിട്ടിയില്ല. പിന്നെ രണ്ടും കൽപ്പിച്ച് ഈ വർഷം ഇങ്ങോട്ട് പോന്നു.
അതേതായാലും നന്നായി.
അതല്ല മാവേലി, നിങ്ങളെന്താ താടിയൊക്കെ വളർത്തിയിട്ട്?
ഒന്നും പറയണ്ട, പാതാളത്തിന്ന് നേരത്തെ ഇറങ്ങിയതാണ്. പക്ഷേ റോഡ് മുഴുവൻ കുണ്ടും കുഴി ആയതുകൊണ്ടേ ഇവിടെ എത്താൻ ഒരാഴ്ച അങ്ങോട്ട് വൈകി. അപ്പോഴേക്കും താടി മുടിയൊക്കെ അങ്ങ് വളർന്നു. പിന്നെ ഇവിടുത്തെ സലൂണിൽ കയറി നോക്കിയപ്പോഴല്ലേ മൊത്തം ബംഗാളികള്. എനിക്കാണെങ്കിൽ ഹിന്ദിയും ബംഗാളിയും ഒന്നും അറിയില്ല. എന്നാ പിന്നെ ഇങ്ങനെ തന്നെ നടക്കാം എന്നങ്ങോട്ട് കരുതി.
അതേതായാലും നന്നായി. ഇപ്പൊ കുറച്ച് ഫ്രീക്കനായിട്ടുണ്ട്. അല്ല, നമ്മുടെ ഒ എൽ എഫിലെ ഓണാഘോഷമൊക്കെ എന്തായി?
ആ, അത് കാണാനാ നോം ഇത്ര തിരക്കിട്ട് ഇങ്ങോട്ട് വന്നത്. ഇനി ഏതായാലും ഒരു കമ്പനി ആയല്ലോ.
അതെ, നമുക്ക് ഒരുമിച്ച് ഇത് ആസ്വദിക്കാം. വരിക വരിക.
പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും. തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കുളിർക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. വണ്ണാത്തിക്കിളിയേ, നിന്നെ പുൽകാനായി കൊതിയൂറും മാറിക്കാറും.